എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Helicopter Heist എന്ന സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. ഇത് ഇന്നലെ ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. പക്ഷേ ഇന്നലെ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലേഖായതിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സീരീസിലേക്ക് കടക്കാം. അങ്ങനെ വീക്കെൻഡായി. വീക്കെൻഡിലാണല്ലോ ATM-ലോട്ട് പണം വരിക. സോ വന്നു. ഇതൊക്കെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിലിരുന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ മിഷേൽ. ATM-ൻ്റെ ആൾക്കാരാണെങ്കിൽ രണ്ട് പെട്ടി നിറച്ച് ക്യാഷുമായിട്ടാണ് വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഗണ്ണെടുക്കുന്നു, ചുവരിൻ്റെ മേളി പിടിപ്പിച്ച സാധനം അങ്ങ് പൊട്ടിച്ച് ATM-ലോട്ട് വരുന്നു. ഇവൻ്റെ വരവും തോക്കും ഒക്കെ കൂടെ കണ്ടപ്പോൾ അവർ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവൻ മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്, സോ തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ആ ക്യാഷുമായിട്ട് അവൻ പോകുന്നു. So fund ready. ഇതേ സമയം ഹാംസിക്കിനെ കാണിക്കുന്നുണ്ട്. നമ്മൾ കാത്തിരുന്ന ഒറ്റുകാരൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയല് പോലീസ് അവൾക്കങ്ങ് കൈമാറുന്നു. ഒറ്റുകാരൻ വേറെ ആരുമല്ല, ടീമിലേക്ക് പുതുതായി വന്ന പൈലറ്റാണ്. ഈ ചെങ്ങായി ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഡബിൾ ഏജന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരേ സമയം അവിടെ, ഇതേ സമയം തന്നെ ഇവിടെയും. പോലീസുകാർ പറഞ്ഞിട്ടാണ് ട്ടാ ഇജ്ജാതി പരിപാടികളൊക്കെ അവൻ ചെയ്യുന്നത്. എന്തൊക്കെയാണേലും പൈലറ്റ് വഴി സോറൻ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഫുൾ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. സോ ടീമിനകത്ത് സോറൻ ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇനി കിട്ടാനുള്ളത് നമ്മളുടെ പിള്ളേരെ മാത്രമാണ്. അങ്ങനെ ഈ സമയത്താണ് ഹാംസിക്കിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാം ഒരു കാര്യം പറയുന്നത്. 10 വർഷങ്ങളായിട്ട് ഈ കള്ളന്മാർ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരാരാണെന്നോ എന്താണെന്നോ നമുക്കറിയില്ല. അവർ സ്വയം ക്രിമിനലായിട്ട് കൂടെ അവരെ കണക്കാക്കുന്നില്ല. അവർക്ക് മോഷണമെന്നത് ഒരു ഹരം മാത്രമാണ്. അതിന് കിട്ടുന്ന വിജയം അതാണ് അവരുടെ ലഹരി. ഇതൊക്കെ പറയുന്നത് നമ്മളുടെ മിഷേലിനെ കുറിച്ചാണ് കേട്ടാ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മളുടെ റാമിയും നിക്കൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷെ മിഷേൽ മാത്രമാണ് സ്റ്റിൽ ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മോഷ്ടാവ്. അങ്ങനെ ഹാംസിക്ക് വീട്ടിലെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാംസിക്ക് അവളുടെ അമ്മയോടൊരു ചോദ്യം ചോദിക്കുന്നത്. അമ്മേ, നിങ്ങൾക്ക് മറ്റേ സോറിനെ ഓർമ്മയുണ്ടോ? പണ്ട് നമ്മളുടെ അയൽവാസിയായിരുന്ന സോറൻ. ആ, നിന്റെ ബ്രദറിന്റെ ഫ്രണ്ടല്ലേ? അവനെ കുറെ കാലമായല്ലോ കണ്ടിട്ട്. നിന്റെ ബ്രദറിന്റെ ഫ്യൂണറലിന് പോലും അവൻ വന്നില്ല. ഈ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഈ സോറനെ ഹാംസിക്കിന് പണ്ടേ അറിയാം. അവളുടെ പണ്ടത്തെ അയൽവാസിയും മരിച്ചുപോയ ബ്രദറിന്റെ ഫ്രണ്ട് കൂടെയാണ് സോറൻ. അങ്ങനെ ഹാംസിക്ക് അവളുടെ ഓഫീസിലെത്തി. എന്നിട്ട് സോറനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ബാക്കിയുള്ള പോലീസുകാർക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോറൻ ഇവന്റെ പേരിൽ ഇന്നേ വരെ ഒരു ക്രിമിനൽ കേസില്ല. പക്ഷെ പല പല ഇൻവെസ്റ്റിഗേഷനിലും ഇവന്റെ പേരുകൾ വരാറുണ്ട്. അതുമാത്രമല്ല, നിരവധി ബിസിനസ്സിൽ ഇവൻക്ക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ബാറുകൾ, കഫേസ്, കൺസ്ട്രക്ഷൻ കമ്പനീസ്, അങ്ങനെ കുറേ എണ്ണം. ഇവനാണ് നമ്മളുടെ വേ ഇൻ. ഇവന്റെ പിന്നാലെ 24 മണിക്കൂറും നമ്മളുടെ ആൾക്കാർ വേണം. അതിനു വേണ്ടിയിട്ട് 3 ടീമുകളെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, അവൻ ഫോണിലൂടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അവരുടെ പ്ലാനിങ്ങിൻ്റെ കൂടെ നമ്മളും പോകണം, അത്രയേ ഉള്ളൂ. ഇതേ സമയം നമ്മളുടെ പിള്ളേരാണെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാണ്ട് ഒടുക്കത്തെ പ്ലാനിങ്ങിലാ. കിട്ടിയ ബ്ലൂ പ്രിന്റ് പ്രകാരം ഇവർ മോഷ്ടിക്കാൻ കയറാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ റൂഫ് ടോപ്പിലായിട്ട് 3 ലെയറോളം കോൺക്രീറ്റ് ഉണ്ട്. അത് പൊളിച്ചാൽ മാത്രമാണ് ഇവർക്കകത്ത് കടക്കാൻ പറ്റുള്ളൂ. പക്ഷെ എത്രത്തോളം എക്സ്പ്ലോസീവ്സ് വേണം എന്നുള്ളത് നിക്കിനറിയില്ല. പറയുമ്പോൾ ഈ ബോംബിന്റെ കാര്യത്തിലൊക്കെ പുള്ളിക്കാരൻ ഭയങ്കര വലിയ രാജാവാ. പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും പുള്ളിക്കാരനറിയില്ല. ചുമ്മാ ബോംബ് കിട്ടിയാൽ അതങ്ങ് പൊട്ടിക്കുക, പൊട്ടിച്ച് പൊട്ടിച്ച് അർമാദിക്കുക, അതൊരു ലഹരിയാണ് മൂപ്പർക്ക്, അത്രേ ഉള്ളൂ. അല്ല നിക്ക്, അത്തരത്തിലുള്ളൊരു 3 ലെയറുള്ളൊരു ബിൽഡിംഗ് നമുക്ക് കണ്ടെത്താം, എന്നിട്ട് അതിൻ്റെ മേളിൽ വെച്ച് പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്യുക. അപ്പം അറിയാൻ പറ്റുമല്ലോ എത്രത്തോളം എക്സ്പ്ലോസീവ്സ് വേണം എന്നുള്ളത്. വേറൊരു ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറി ബോംബ് വെച്ച് ടെസ്റ്റ് ചെയ്യാന്നൊക്കെയാണ് ലെവൻ പറയുന്നത്, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. സോ അങ്ങനെ ചെയ്യാന്ന് പറയുന്നു. നമ്മളുടെ സോറനാണെങ്കിൽ ഇവർക്ക് വേണ്ട ഹെലികോപ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. ഇതേ സെയിം ടൈമിൽ തന്നെയാണ് ഹാംസിക്കിനെ കാണിക്കുന്നത്. അവൾ പറയാണ്, നമ്മളുടെ പ്രധാന ഉദ്ദേശം ഇവരെക്കുറിച്ച് മാക്സിമം ഇന്റൽ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അവർ മോഷ്ടിക്കുന്ന ഒരു കറക്റ്റ് സമയം നോക്കി അവരെ അങ്ങ് പൊക്കുക. നമ്മളുടെ പൈലറ്റിനോട് സോറൻ പറഞ്ഞതനുസരിച്ച് മോഷണം നടക്കാൻ പോകുന്നത് സെപ്റ്റംബറിലാണ്. പക്ഷെ ഡേറ്റ് അങ്ങേർക്കറിയില്ല. അത് മാത്രമല്ല, പോലീസ് ഹെലികോപ്റ്ററുകൾക്കെതിരെ ഒരു പണി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളുടെ സോറൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടൊക്കെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് ഹാംസിക്ക് ഏർപ്പാടാക്കിയ ടീം. അത് മാത്രമല്ല, സോറിൻ്റെ കാറിലായിട്ട് ഒരു ബഗ്ഗും വെക്കുന്നു. സോ കാറിലിരുന്ന് അവൻ ഫോണിൽ സംസാരിച്ച ദത് നമ്മളുടെ ഹാംസിക്കിന് കേൾക്കാം. ഇതൊന്നും അറിയാണ്ട് ഒരു പൊട്ടനെ പോലെ പൊക്കോണ്ടിരിക്കുകയാണ് സോറൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാമി വീട്ടിലിരുന്ന് ന്യൂസ് കാണുന്നത്. കടം വന്ന സമയത്ത് ഇവൻ ഈ മോഷ്ടാക്കൾക്ക് വർക്ക് കൊടുക്കുന്ന ഏജന്റുമാരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് കൊടുക്കാൻ വെച്ച വർക്ക് പോലീസുകാർ കയ്യോടെ പിടിച്ചു. അന്ന് ഇവനെങ്ങാനും ആ ഒരു വർക്ക് ഏറ്റെടുത്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, കേരനെയും മക്കളെയും ഇട്ട് ഇവൻ ജയിലിലായേനെ. അതുമാത്രമല്ല, അവൻ്റെ മനസ്സിലിപ്പോൾ ഒരു ചോദ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്ന ചോദ്യം. അങ്ങനെ പിറ്റേ ദിവസമായി മിഷേലും റാമിയും കൂടെ നാട്ടിലെ ഓരോ ഹാങ്ങറുകളും സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് പോലീസുകാരുടെ ഹെലികോപ്റ്റർ ഉണ്ടാവുള്ളൂ. പ്ലാനിൻ്റെ ഭാഗമായിട്ട് അത് കണ്ടുപിടിച്ചാൽ മാത്രമാണ് ഹെലികോപ്റ്ററുകൾക്കെതിരെയുള്ളൊരു പണി ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതേ സമയം ഹാംസിക്കും പിള്ളേരും ആണെങ്കിൽ 24 മണിക്കൂറും സോറിൻ്റെ പിന്നാലെയാണ്. അവൻ്റെ അപ്പാർട്ട്മെൻറ്റ്, അവൻ പോകുന്ന വഴികൾ എന്ന് വേണ്ട സകലമാന സ്ഥലത്തും അവനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സോറൻ ഒരു പബ്ബിലോട്ട് പോകുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും ചുമ്മാ പോലീസുകാർക്ക് കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ ബാഡ്ജൊക്കെ കാണിച്ചു കൊടുത്താൽ അവർക്ക് വേണമെങ്കിൽ ഉള്ളിൽ കയറാം. പക്ഷെ പോലീസുകാർക്കാണെങ്കിൽ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യണം. സോ അവന്മാർക്ക് ആ പബ്ബിൽ കയറാൻ പറ്റില്ല. എന്നാൽ ആ പബ്ബിലുണ്ട് നമ്മളുടെ പിള്ളേരെല്ലാവരും. നിക്കാണെങ്കിൽ ബോംബ് വെച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള റൂഫ് ടോപ്പൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റാമിക്കൊരു ഫോൺ കോൾ വരുന്നത്. വിളിക്കുന്നത് കേരനും. കേരനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. കാരണം അവൻ്റെ വീട്ടിലോട്ടൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഇതറിഞ്ഞപാട് വീട്ടിലോട്ട് ചീറിപ്പാഞ്ഞി പോവാണ് റാമി. നോക്കുമ്പോൾ വീട്ടിലതാ ഇവൻക്ക് കടം കൊടുത്ത ഫ്രണ്ട്. അവനെ കണ്ടപ്പോൾ തന്നെ നൈസായിട്ട് പലതും പറഞ്ഞ് റൂമിലോട്ടാക്കുന്നുണ്ട് കേരനെ. കാരണം ബിസിനസ് പൊളിഞ്ഞ കാര്യങ്ങളൊന്നും അവൾക്കറിയില്ല. അങ്ങനെ ഫ്രണ്ടിനെ കാണുന്നു. ഫ്രണ്ടിൻ്റെ മുഖത്താണെങ്കിൽ ആകെ അടി കൊണ്ട പാടുകളാ. മറ്റേ ലോക്കൽസ് ഉണ്ടല്ലോ, അവന്മാർ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് പറയാണ്, റാമി അവരെൻ്റെ ഫാമിലിയെ കൊല്ലും, നീ എങ്ങനെയും ആ പൈസയൊന്ന് ഏർപ്പാടാക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയോ എന്നീ രണ്ട് ഓപ്ഷൻ വന്നാൽ ഞാൻ എൻ്റെ ഫാമിലി മാത്രമേ തിരഞ്ഞെടുക്കൂ. ഇതും പറഞ്ഞ് അങ്ങേര് പോകുന്നു. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ബാഡ്ജ് അങ്ങ് കാണിക്കുന്നു, പബ്ബിനകത്ത് കയറുന്നു.
പക്ഷെ അപ്പോഴേക്കും നമ്മളുടെ പിള്ളേര് പോയിട്ടുണ്ടായിരുന്നു. ഇവർ പോയിരിക്കുന്നത് ഇവർക്ക് വേണ്ട ഹെലികോപ്റ്ററുകളൊക്കെ നോക്കാനാണ്. സോ ഹെലികോപ്റ്റർ കിട്ടി. ആ സമയത്താണ് നമ്മളുടെ പൈലറ്റ് കിട്ടിയ ക്യാഷുമായിട്ട് നാട് വിടുന്നത്. ഇനിയും ഈ ഡബിൾ ഏജന്റ് പരിപാടി തുടർന്നാൽ അത് അങ്ങേർക്ക് തന്നെ ഡേഞ്ചറാന്ന് പുള്ളിക്കാരന് മനസ്സിലായി. സോ സോറൻ കൊടുത്ത അഡ്വാൻസുമായിട്ട് പുള്ളിക്കാരൻ മുങ്ങി. ഇതറിഞ്ഞപാട് സോറനും ടീമും ആണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അവർ മാത്രമല്ലാട്ടാ, ഹാംസിക്കിനും ടീമിനും ഇതേ സെയിം അവസ്ഥ തന്നെയാണ്. അപ്പോൾ സെപ്റ്റംബറിൽ ഒരു മോഷണം നടക്കും. പക്ഷെ ഇവർക്കാണെങ്കിൽ അതിൻ്റെ ഡേറ്റോ ലൊക്കേഷനോ കിട്ടിയിട്ടില്ല. ഉണ്ടായിരുന്ന ചാരനാണെങ്കിൽ നാട് വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ ലൊക്കേഷൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ കൈകാര്യം ചെയ്യുന്ന ബിൽഡിങ്ങുകൾ മൂന്നെണ്ണ. ഒന്ന് സെൻട്രൽ ബാങ്ക്, രണ്ട് G4S west ബർഗ, അതാണ് നമ്മളുടെ പിള്ളേർ കൊള്ളയടിക്കാൻ പോകുന്ന ബാങ്ക്. ഇനി മൂന്നാമത്തത് അതാണ് പ്രോക്സിമ. സെൻട്രൽ ബാങ്കിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. സോ ആ ഒരു ബാങ്ക് ആവാൻ തീരെ ചാൻസ് ഇല്ല എന്നാണ് പോലീസുകാരെല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇൻക്ലൂഡിങ് ഹാംസിക്ക്. പിന്നെയുള്ളത് G4S ആ. എന്നാൽ തൊട്ടടുത്താണെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനും പിന്നെ പോരാത്തതിന് മാരകമായിട്ടുള്ളൊരു വോൾട്ടുമാണ് അതിനകത്ത്. സോ അതായിരിക്കാനും ചാൻസ് ഇല്ല എന്നാണ് പോലീസുകാർ പറയുന്നത്. ചുരുക്കി പറഞ്ഞ മൂന്നാമത്തെ ബാങ്കായ പ്രോക്സിമയിലോട്ടാണ് ഇവരുടെ നോട്ടം. അതായത് തെറ്റായ ദിശയിലോട്ടാണ് ഇവരുടെ അന്വേഷണം പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ സോറൻ അവൻ്റെ കണക്ഷൻ വെച്ച് ഒരു പൈലറ്റിനെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ വരാന്ന് പറഞ്ഞ പൈലറ്റ് നൈസായിട്ട് അങ്ങ് തേച്ചു. അതുകൊണ്ട് തന്നെ ആകെ ഭ്രാന്ത് പിടിച്ചിട്ടിരിക്കുന്നുണ്ട് നമ്മളുടെ സോറൻ. എന്നാൽ അങ്ങോട്ട് അവനെ ഫോളോ ചെയ്ത് വരികയാണ് പോലീസുകാർ. അങ്ങനെ സോറൻ കാറിലിരുന്നിട്ട് ഒരുത്തനെ വിളിക്കുന്നുണ്ട്. ഒരു ബ്രോക്കർ പോലത്തെ ഒരാളാ. അവൻക്ക് വിളിച്ചിട്ട് പറയാണ്, ഡേയ് എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു പൈലറ്റിനെ വേണം, അർജന്റാ. ഇതേ സമയം റാമീനെയും ടീമിനെയും കാണിക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ നിക്ക് പറഞ്ഞ മറ്റേ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇവർക്ക് ബോംബ് വെച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള ബിൽഡിങ്, അതിൻ്റെ മുകളിലോട്ട് പോകുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല അവിടെ. പക്ഷെ അവന്മാർ ബോംബ് വെക്കാൻ വന്നിട്ടുള്ള ബിൽഡിങ് സിറ്റിയുടെ ഒത്ത് നടുക്കാ. അത് മാത്രമല്ല, നിക്ക് ബോംബ് ഉണ്ടാക്കാനായിട്ട് പല പല കോമ്പോണൻസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഏതിലാണ് ഈ 3 ലെയർ കോൺക്രീറ്റ് ഒക്കെ പൊട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത്രയും ബോംബുകൾ ഒരുമിച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ വൺ റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം കുറേ കോമ്പോണൻസ് ഉണ്ട്, ഇതൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്യണം. പക്ഷെ ഇവർ നിൽക്കുന്നതാണേലോ സിറ്റിയുടെ സെൻട്രലുള്ള ഒരു ബിൽഡിങ്ങിലാണ്. അവിടെ വെച്ച് 3 ബോംബൊക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 3-4 ബോംബൊക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? ഡേയ് നീ ഇത് എന്ത് ഭാവിച്ചാ? ഇത് പടക്കല്ല മൂന്നോട്ടം പൊട്ടിക്കാൻ. നീ ഒരു കാര്യം ചെയ്യ്, നീ കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ കോമ്പോണൻസും ഒരുമിച്ചിട്ട് അങ്ങ് പൊട്ടിക്ക്, അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഇവർ രണ്ടും കൽപ്പിച്ച് അങ്ങ് പൊട്ടിക്കുന്നു. പക്ഷെ അതാണെങ്കിൽ വല്ലാത്ത ജാതി പൊട്ടിക്കലായി പോയി. ആ ബിൽഡിങ്ങിൻ്റെ സൈഡ് ഭാഗം അടക്കം അങ്ങ് തകർന്ന് വീഴുന്നുണ്ട്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, അവിടുന്ന് കാറുമായിട്ട് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാംസിക്കിനൊരു മെസ്സേജ്. സംഭവം വേറൊന്നുമില്ല, പൈലറ്റിനെ വേണം, അർജന്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സോറൻ ഒരുത്തനെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കാറിലിരുന്നാണ് അവൻ വിളിച്ചിരിക്കുന്നത്. കാറിനകത്താണെങ്കിൽ ബഗ്ഗുണ്ട്. സോ അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെക്കോർഡായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കാത്തൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. അർജന്റാണ് എന്ന് പറഞ്ഞതിന് ശേഷം സെപ്റ്റംബർ 15-നാണ് മോഷണം പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ എത്രയും വേഗം പൈലറ്റിനെ വേണം എന്നൊരു ഡയലോഗ് കൂടി ഉണ്ടായിരുന്നു. അതങ്ങേര് പറഞ്ഞിട്ടുണ്ട്. സോ അവർ ചിലപ്പോൾ ഒരു പുതിയ പൈലറ്റിനെ വെച്ചേക്കാം. പക്ഷേ ആരൊക്കെ വെച്ചാലും എന്തിനെയൊക്കെ വെച്ചാലും സെപ്റ്റംബർ 15 മോഷണം ഹാംസിക്ക് തടഞ്ഞിരിക്കും. മോഷണത്തിന്റെ ഏറ്റവും വലിയ ഘടകമായ ഡേറ്റ് അവൾക്ക് കിട്ടി. ഇനി ലൊക്കേഷൻ കൂടെ കിട്ടിയാൽ നമ്മളുടെ പിള്ളേര് തീർന്ന്. ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. അപ്പോൾ നാലാമത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.